ഹലോ, ഇന്നത്തെ നമ്മുടെ വീഡിയോ ബോബാ ടീ ഉണ്ടാക്കുന്നതാണ്. ഓൾറെഡി നമ്മൾ ചവ്വരി വെച്ചിട്ട് ഈസി ആയിട്ട് എങ്ങനെയാണ് ബോബാ ടീ ഉണ്ടാക്കുന്നതെന്ന് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടേക്കണേ. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബോബ ബബിൾസ് വെച്ചിട്ടുണ്ട് ഉള്ള ഒരു ബോബാ ടീയാണ്. ഇത് ഭയങ്കര ഈസിയാണ്. ഇതും ഇത് നമ്മളിപ്പോൾ ബബിൾ ടീ ബോബയുടെ ഒരു പാക്കേജ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു വലിയൊരു പാക്കേജായിരുന്നു വാങ്ങിയത്. ഒരു വൺ കെ ജിയുടെ പാക്കേജായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് സെവൻ ഹൺഡ്രഡ് റുപ്പീസാണ്. ഇതിൻ്റെ ഹാഫ് കെ ജിയുടേതും ഒക്കെ കിട്ടും. ഇനി നമുക്കിതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാനോ അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇതിലേക്ക് കുറച്ച് നമുക്ക് അറിയാൻ പറ്റുമല്ലോ ഏകദേശം എത്രത്തോളം വേണം എന്നുള്ളത്, അത്രത്തോളം അളവിൽ നമ്മളുടെ ഈ ബോൾസ് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൾ ടപ്പിയോക്ക പൗഡറിൽ ഓൾറെഡി അത് ബോൾസ് ആക്കിയിട്ടാണ് ഈ ഒരു പാക്കേജിൽ വരുന്നത്. അപ്പോൾ നമുക്ക് അതിലിനി ഒന്നും ചെയ്യാനില്ല. ഇത് ജസ്റ്റ് നമുക്കൊന്ന് ചൂടാക്കി എടുക്കുകയാണ് വേണ്ടത്. ചൂടാക്കിയെന്ന് വെച്ചാൽ ഈ ബബിൾസ് നന്നായിട്ട് വേവണം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതൊന്ന് തിളച്ച് കഴിയുമ്പോൾ അത് മാറ്റി വെക്കുക. ശേഷം ഒരു പാനിലേക്ക് ശർക്കര എടുക്കുക. ശർക്കര എടുത്തിട്ട് നമുക്കൊരു കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നമുക്ക് ശർക്കര പാനിയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇത് കുറച്ച് നേരം നന്നായിട്ട് ശർക്കരയുടെ പൗഡറാണ് കിട്ടുന്നതെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിരിക്കും. ഇനി ഞാൻ ഒരു ഒരു ക്യൂബ് സൈസ് ശർക്കരയായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായത്. അത് നന്നായിട്ട് പൊടിച്ചിട്ട് നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് മെല്ലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് ഇതിങ്ങനെ ആക്കിയെടുക്കുമ്പോഴത്തേക്ക് തന്നെ അത് നന്നായിട്ട് മെൽറ്റ് ആയിക്കോളും. അത് കുറച്ച് ടൈം കൊണ്ട് അത് മെൽറ്റാവും. ആ ഒരു സമയം കൊണ്ട് ഇത് നന്നായിട്ട് മെൽറ്റാവുന്ന സമയം കൊണ്ട് നമ്മൾ നേരത്തെ തിളപ്പിച്ച ബോബ നന്നായിട്ട് ഒന്ന് തണുപ്പിക്കാൻ വെക്കുക. ശേഷം ഇത് ഈ ബോൾസ് എല്ലാം കൂടെ നമ്മളുടെ ഈ പാനീയത്തിലേക്ക് ഇട്ടിട്ട് ഫ്ലെയിം ഓഫാക്കിയാലും കുഴപ്പമൊന്നുമില്ല. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നമ്മൾ എന്താ അതിലൊന്ന് മിക്സ് ചെയ്യുക. ശേഷം നമുക്ക് ഈ ബോബ ഒരു ബൗളിലേക്ക് മാറ്റി വെക്കാം. ഇതിൻ ഇതും ഇതിൻ്റെ സിറപ്പുമായിട്ട് ഒഴിച്ച് വേണം വെക്കാൻ. ഇതിൻ്റെ സിറപ്പെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ശർക്കരപ്പാനിയാണ് കേട്ടോ. ഈ ശർക്കരപ്പാനി അത്യാവശ്യം നമ്മളുടെ ബോബയുടെ മുകളിൽ, അതായത് നിറഞ്ഞു നിൽക്കുന്ന രീതിയിൽ വേണം, അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വേണം. ഇതിനി നമുക്ക് മാറ്റി വെക്കാം. കാരണം നമുക്ക് ഈ ബോബ ടീ ഉണ്ടാക്കേണ്ട സാധനങ്ങൾ വേണ്ടി അടുത്തത് ഉണ്ടാക്കേണ്ടതുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് ഇനിയൊരു പാത്രം എടുക്കുക. അതിലേക്ക് ഞാനിവിടെ ഒരു കവറ് മിൽമയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടം, ആൾക്കാർ കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കവറ് എടുക്കാം. ഞാനിവിടെ ഒരു കവറ് മിൽമയുടെ പാലാണ് എടുത്തത്. ഇതിൽ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. പിന്നെ ബ്രൂ ആണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ടീ, അതായത് കാപ്പി തേയിലപ്പൊടിയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ നമുക്ക് ടീ ബാഗോ അല്ലെങ്കിൽ തേയിലപ്പൊടിയോ ഇടാം. ഞാനിവിടെ കോഫിയുടെ കോഫി പൗഡർ, അതായത് ബ്രൂ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇതിലേക്ക് കുറച്ച് പഞ്ചസാര, നമ്മളുടെ ആവശ്യത്തിന് മധുരം ഇടുക. കാരണം ഓൾറെഡി നമ്മുടെ ബോബാ ടീയിൽ എന്തുണ്ട്, മധുരം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് മധുരം ഇതിലേക്ക് ഇട്ടാൽ മതി. ഇനി ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യണം. അതായത് അടുപ്പിൽ ചൂ വെക്കുന്നതിന് മുന്നേ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അടുപ്പിലോട്ട് വെക്കുക. ഇത് ഭയങ്കരമായിട്ട് തിളച്ച് അങ്ങനെയൊന്നും വേണ്ട. ഇതൊന്ന് കുറേ ഒന്ന് ചൂടാക്കി എടുക്കുക. അതായത് നന്നായിട്ട് തീ വെച്ചിട്ട് നന്നായിട്ട് ചൂടാക്കി ഒന്ന് മാറ്റി വെച്ചാൽ മതി, അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നമ്മളുടെ ഗ്ലാസ്സിലേക്ക് ഇത് എങ്ങനെയാണ് പകരുന്നതെന്ന് നോക്കാം. നമുക്ക് ആവശ്യത്തിന് ബബിൾസ് നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ബബിൾസും അതിൻ്റെ അകത്തുള്ള ഷെറ സിറപ്പും, അതായത് നമ്മളുടെ ശർക്കര പാനീയം, ഇതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇത് അത്യാവശ്യം തോനെ തന്നെ ഒഴിച്ചോളൂ കേട്ടോ, കാരണം ഇതിൻ്റെ ഒരു ടേസ്റ്റാണല്ലോ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കണ്ടേ. അപ്പോൾ അതൊഴിക്കുക. അത് ശേഷം നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഐസ് ക്യൂബ്സ് ആണ്. അത്യാവശ്യം തോനെ ഐസ് ക്യൂബ്സ് ഇട്ടോളൂ. ഞാനിവിടെ ഒരു കുറച്ചേ ഇട്ടുള്ളൂ. അത്യാവശ്യം കൂളുണ്ടെങ്കിൽ കൂളിംഗ് ഉണ്ടെങ്കിലാണ് കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതിലേക്ക് അത്യാവശ്യം ഐസ് ക്യൂബ്സ് നമുക്ക് ഇടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇത് ഇങ്ങനെയുള്ള. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി മാറ്റി വെച്ച പാലുണ്ടല്ലോ, അത് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇതുപോലൊരു വലിയൊരു സ്ട്രോ ഉണ്ടല്ലോ, ഈ സ്ട്രോ എടുക്കുക. ഈ വലിയ സ്ട്രോ ആണെങ്കിൽ മാത്രമേ നമ്മളിത് കുടിക്കുമ്പോൾ ഈ ബോൾസും കൂടെ നമുക്ക് കിട്ടുള്ളൂ. വലിയൊരു സ്ട്രോ എടുക്കുക. വലിയൊരു സ്ട്രോ എടുത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അത്യാവശ്യം ഈ ഐസും പാലും ഈ ബോബയുടെ സിറപ്പും ബോബയുടെ ബോൾസും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുടിക്കാം, അത്രയേ ഉള്ളൂ. അടിപൊളിയാണ്. നമുക്ക് ഈ ഒരു ബോബയുടെ പാക്കേജ് വാങ്ങാൻ കിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കട്ടപ്പിയൊക്കെ ഒക്കെ വെച്ച് ഉണ്ടാക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.